ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു സെല്ലിനകത്തിട്ട് ശാലിനിയെ നന്നായിട്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി മഞ്ജുവിനെ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും സൂക്ഷിച്ചിരുന്നോ, എൻ്റെ ഡാഡി ഇവിടെ എത്തിയാൽ ഞാൻ ഇതിൽ നിന്നും പുഷ്പം പോലെ ഇറങ്ങിപ്പോവും.
നിങ്ങൾ
അത് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്നവരും എന്നെ അറസ്റ്റ് ചെയ്തവരും ഒക്കെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ഞാൻ ചെയ്യും. അങ്ങനെ വെല്ലുവിളികളൊക്കെ ശാലിനി നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയെ കാണാൻ വേണ്ടിയിട്ട് ചാച്ചുവും സഞ്ജയും കൂടി വരികയാണ്. അപ്പോൾ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് കയറുന്നത്. അപ്പോൾ ഇവർ നേരെ സെല്ലിനവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് മഞ്ജു പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് മഞ്ജു പറയുകയാണ്, സെല്ലിനകത്ത് കിടക്കുന്ന പ്രതിയെ കാണുമ്പോൾ അതിൻ്റേതായ റൂൾസുകളൊക്കെ ഉണ്ട്, അതാദ്യം അനുസരിച്ചിട്ട് മാത്രമാണ് നിങ്ങൾക്ക് പ്രതിയുമായി സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയണം.
നിങ്ങൾക്ക്
അപ്പോൾ സഞ്ജയ് പറയണ, നിങ്ങളങ്ങനെ എല്ലാ റൂൾസുകളും നോക്കിയിട്ട് തന്നെയാണോ ഓരോ കേസ് എടുക്കാറുള്ളത്?
റോൾ
റൂൾസിനെ കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കേണ്ട, ഞങ്ങളുടെ ശാലിനിയെ പുറത്തിറക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറയട്ടോ.
അപ്പോൾ
അരവിന്ദാക്ഷൻ സാറ് ഫ്രാൻസിസിനോട് പറയുന്നുണ്ട്, കോടതി ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കാൻ കോടതിക്ക് തോന്നണം, അതുപോലെയുള്ള വാക്കുകളാണ് നീ എഴുതേണ്ടത് എന്ന് പറഞ്ഞ് ഫ്രാൻസിസിനെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്.
എഴുതി
അപ്പോൾ സഞ്ജയും ചാച്ചുവും പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ശാലിനിയെ എങ്ങനെ പുറത്തിറക്കണം എന്നുള്ളത് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് സഞ്ജയ് ഫോൺ എടുത്ത് DGPയെ വിളിക്കുകയാണ്. അപ്പോൾ ചാച്ചു ചോദിക്കുന്നുണ്ട്, ആരെയാണ് നീ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ DGPയെ ആണ് എന്ന് പറഞ്ഞ് DGPയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ പ്രശ്നമുണ്ട് സാറേ, സാറൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, എൻ്റെ ശാലിനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് കൂടി പറയാണ്.
അങ്ങനെ
എല്ലാ കാര്യവും DGPയോട് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രാൻസിസിനെ കൊണ്ട് അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും മഞ്ജുവും ഒക്കെ കൂടി എഴുതിപ്പിക്കുകയാണ്.
എഴുതി
ആ സമയത്താണ് ഒരു കോള് വരുന്നത് അരവിന്ദാക്ഷൻ സാറിൻ്റെ. അപ്പോഴത്തേക്കും ചാച്ചുവും ജയ് കൂടി വരികയാണ്. അപ്പോൾ ആ കോള് കാണുന്ന സമയത്ത് അരവിന്ദാക്ഷൻ സാറ് എടുത്ത് സംസാരിക്കുകയാണ്.
ഫോൺ
എന്നിട്ട് എല്ലാ കാര്യങ്ങളും അനുസരണയോട് കൂടിയിട്ട് സംസാരിച്ച് ആ ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, ആരാ സാറേ എന്ന് ചോദിക്കുമ്പോൾ DGP ആണ്, ശാലിനിയെ വെറുതെ വിടാനാണ് ഓർഡർ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും?
അപ്പോൾ
അരവിന്ദാക്ഷൻ സാറ് പറയണത്, നമുക്കിതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, മേലെ നിന്നും ഉത്തരവ് വന്നാൽ അതനുസരിച്ചല്ലേ മതിയാവൂ, നമ്മൾക്ക് തനിച്ച് എന്ത് ചെയ്യാനാവും, ഇപ്പോൾ തൽക്കാലം ഇവളെ വിട്ടേ മതിയാവൂ, DGPയുടെ ഉത്തരവല്ലേ, അതുകൊണ്ട് ബിജുക്കുട്ട അത് തുറന്നു കൊടുത്തേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അത് സെല്ല് തുറന്നു കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ശാലിനി പറയണ, എന്നെ ആരാണോ അകത്തിട്ട് പൂട്ടിയത്, സെല്ലിനകത്ത് ആക്കി പൂട്ടിയത്, അവൾ തന്നെ തുറക്കണമെന്ന് ശാലിനി മഞ്ജുവിനെ കൊണ്ട് തന്നെ തുറപ്പിക്കുകയാണ് കേട്ടോ.
പറഞ്ഞ്
അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഞാൻ തുറക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവൾ ഈ സെല്ല് തുറക്കാതെ ഞാൻ ഈ സെല്ലിൽ നിന്നും പുറത്ത് വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണ, ആ നീ വരണ്ട, നീ അവിടെ തന്നെ നിന്നോ എന്ന് പറയണ ദേഷ്യപ്പെട്ടിട്ട്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, മഞ്ജു വെറുതെ വാശി പിടിച്ചിട്ട് കാര്യമില്ല, നീ തുറന്നു കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് മഞ്ജു തന്നെ തുറന്നു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ മഞ്ജു അവിടെ നിൽക്കുന്നില്ല. ആ സമയത്തൊക്കെ ശാലിനിയും ചാച്ചുവും സഞ്ജുവൊക്കെ മഞ്ജുവിനെ അങ്ങനെ പരിഹസിച്ചുകൊണ്ടാണ് നോക്കുന്നത്. നീ അവളോടുള്ള ശത്രുത തീർത്തതാണ് എന്നൊക്കെ സഞ്ജയ് പറയുന്നുണ്ട് കേട്ടോ മഞ്ജുവിനോട്. അങ്ങനെ മഞ്ജു ഒന്നും മിണ്ടാതെ നേരെ അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് മഞ്ജു ഫോൺ എടുത്ത് മുകുന്ദനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് കാര്യം പറയുകയാണ്. ശാലിനിയെ പുറത്തിറക്കാൻ വേണ്ടി സഞ്ജയും ചാച്ചുവും കൂടി ഇവിടേക്ക് വന്ന കാര്യവും പിന്നീട് അവർ DGPയെ വിളിച്ച് അവളെ പുറത്തിറക്കാൻ വേണ്ടി പറഞ്ഞതും എന്നൊക്കെ പറഞ്ഞ് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ DGPയുടെ ഉത്തരവ് വന്നിട്ടുണ്ട് ശാലിനിയെ വെറുതെ വിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മുകുന്ദ, നീ എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം. അവളെ ഒരിക്കലും പുറം ലോകം കാണിക്കാത്ത വിധം അകത്താക്കുക തന്നെ ചെയ്യണം. അവളൊരു പിഞ്ചു കുഞ്ഞിനോട് ഇത്രയും ക്രൂരത ചെയ്തിട്ട് അവളങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് മുകുന്ദനെ കൊണ്ട് മഞ്ജു ഒരു കാര്യം പറയിപ്പിക്കുകയാണ്. അങ്ങനെ ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയാണെങ്കിലോ സഞ്ജുവും ചാച്ചയും കൂടി മഞ്ജുവിനെ കാണാൻ വേണ്ടി വെല്ലുവിളികൾ നടത്താൻ വേണ്ടി സ്റ്റേഷനിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് പോവാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുകുന്ദൻ മീഡിയക്കാരെ വിളിക്കുകയാണ്, നാട്ടുകാരെയും വിളിക്കുകയാണ്. അങ്ങനെ മീഡിയക്കാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചു കൂട്ടി സ്റ്റേഷനിലേക്ക് മുകുന്ദൻ വരികയാണ് കേട്ടോ. ഒപ്പം തന്നെ നിത്യയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ സഞ്ജയ് പുറത്തിറങ്ങിയതോട് കൂടിയിട്ട് സഞ്ജയും ശാലിനിയും ചാച്ചുവും പുറത്തിറങ്ങിയതോടു കൂടി അവരെ എല്ലാവരെയും നാട്ടുകാർ വളഞ്ഞിട്ട് ഉപദ്രവിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും ഫ്രാൻസിസും ഒക്കെ ചേർന്ന് അവരെ തടയുകയാണ്. നിങ്ങൾ വെറുതെ നിയമം കയ്യിലെടുക്കരുത് എന്ന് പറഞ്ഞ് അവരെ തടയുകയാണ് കേട്ടോ. പക്ഷേ നിത്യയുടെ അമ്മയും അച്ഛനും ഒക്കെ ശാലിനിയെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ സഞ്ജയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സഞ്ജയ്ക്കും നാട്ടുകാരുടെ കയ്യിൽ നിന്നും നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ മീഡിയക്കാരെല്ലാവരും കൂടി വന്നതോടുകൂടി വീണ്ടും DGPയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ DGP Aravindakshan സാറിനെ വിളിക്കുകയാണ്. ശാലിനിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ ഇത് കയ്യിൽ നിൽക്കില്ല, ഇത് പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിയ DGP Aravindakshan സാറിനെ കൊണ്ട് വീണ്ടും ശാലിനിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് സെല്ലിനകത്തിടുകയാണ്. അപ്പോൾ ശാലിനിയെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് സഞ്ജയും ചാച്ചുവും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ വീണ്ടും ശാലിനിയെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞ അതേ DGP തന്നെയാണ് ഇപ്പോൾ ശാലിനിയെ വീണ്ടും അറസ്റ്റ് ചെയ്ത് സെല്ലിനകത്താക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അത് അനുസരിച്ചല്ലേ മതിയാവൂ എന്ന് പറഞ്ഞ് ശാലിനിയെ വീണ്ടും അറസ്റ്റ് ചെയ്ത് സെല്ലിനകത്താക്കുകയാണ്. അങ്ങനെ മഞ്ജു കൃത്യസമയത്ത് തന്നെ നല്ലൊരു ബുദ്ധി പ്രയോഗിച്ചതുകൊണ്ട് ശാലിനിക്ക് വീണ്ടും അകത്താവേണ്ടി വരികയാണ്. അങ്ങനെ ശാലിനിയെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ശാലിനിക്ക് തക്കതായ ശിക്ഷ തന്നെ കോടതി വിധിക്കുകയാണ്.
അപ്പോഴത്തേക്കും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഗോപാൽജി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജി ഇനി കണക്ക് വീട്ടാൻ, പകരം വീട്ടാൻ ഒരുങ്ങുകയാണ്. മുകുന്ദനെയും മഞ്ജുവിനെയും ഒക്കെ പകരം തീർക്കാനുള്ള തീരുമാനത്തിലാണ് ഗോപാൽജി വരുന്നത്. അങ്ങനെ ഗോപാൽജി വന്ന ഉടനെ തന്നെ മുകുന്ദനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. തോക്കെടുത്തോണ്ടാണ് മുകുന്ദന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് മുകുന്ദനെ നേരെ തോക്കെടുത്ത് നീട്ടിയ ശേഷം നെറ്റിയിലേക്ക് വെച്ച് പറയുകയാണ്, നിന്നെ ഈ നിമിഷം തന്നെ എനിക്ക് ഇല്ലാതാക്കാൻ കഴിയും, പക്ഷെ ഞാനത് ചെയ്യില്ല, നിനക്കുള്ളത് വഴിയെ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷമാണ്, മുകുന്ദനെ ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് ഗോപാൽജി അവിടെ നിന്ന് പോകുന്നത്.
തോ
പിന്നീട് നേരെ ഗിരിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഗിരിയെ കണ്ട് സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ
ഗിരിയോട് വെല്ലുവിളിച്ചുകൊണ്ട് ഗോപാൽജി പറയുന്നുണ്ട്, മഞ്ജുവിന്റെ ആയുസ് ഇനി ഇല്ല, അവളുടെ അച്ഛൻ മരിച്ചതുപോലെ തന്നെ അവളുടെ ആയുസ്സും ഞാൻ തന്നെയാണ് എടുക്കുക എന്ന് പറഞ്ഞ് ഗിരിയുടെ മുന്നിൽ വെച്ച് ഗോപാൽജി വെല്ലുവിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ.
അവളുടെ
അതോടുകൂടി ഗിരിയുടെ തനി സ്വരൂപം ഇനി ഗോപാൽജി കാണാൻ പോവുകയാണ്. അങ്ങനെ ഗോപാൽജിയും ഗിരിയും തമ്മിൽ അടുത്ത ശത്രുക്കളായി മാറുകയാണ്.
കട
ഇനി ഗിരിയുടെ തനി സ്വരൂപം ഗോപാൽജി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. മഞ്ജുവിനെ തൊട്ടാൽ വിവരമറിയുമെന്നുള്ളത് ഗോപാൽജിയോട് ഗിരി അപ്പോഴേ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ
ഗോപാൽജി മഞ്ജുവിനെ കൊന്നുകളയുമെന്ന് പറഞ്ഞ ശേഷം ഗിരിയുടെ വീട്ടിൽ നിന്നും പോവുകയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് DGP പറഞ്ഞ പ്രകാരം തന്നെ ശാലിനിയെ അറസ്റ്റ് ചെയ്ത ശേഷം സെല്ലിനകത്തേക്ക് വീണ്ടും ശാലിനിയെ ആക്കുന്നത് മഞ്ജു തന്നെയാണ് കേട്ടോ.
മീഡിയ
ക്കാരും നാട്ടുകാരുമൊക്കെ തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് കൂടിയാണ് ശാലിനിക്ക് വീണ്ടും DGP arrest ചെയ്യാനുള്ള ഉത്തരവ് വിടുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇനി ഗോപാൽജി വരികയാണ് കേട്ടോ. അങ്ങനെ നിത്യയുടെ അച്ഛനും അമ്മയും പരാതി എഴുതി കൊടുക്കുന്ന ആ സമയത്താണ് ഗോപാൽജി അവിടേക്ക് വരുന്നത്. അങ്ങനെ നിത്യയുടെ അച്ഛന്റെ പുറത്തേക്ക് ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗോപാൽജി. അപ്പോൾ നിത്യയുടെ അച്ഛൻ താഴേക്ക് വീഴുകയാണ്. അങ്ങനെ മഞ്ജു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗോപാൽജിയെ കാണുന്ന സമയത്ത് മഞ്ജു ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അങ്ങനെ.
നിത്യയുടെ അച്ഛനെയും അമ്മയെയും ഗോപാൽജി ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദക്ക് നിങ്ങൾ കേസ് പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ മകൾ പോയ അതേ സ്ഥലത്തേക്ക് അച്ഛനും അമ്മയ്ക്കും കൂടി ചെല്ലേണ്ടി വരുമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നും ഗോപാൽജി ഭീഷണി മുഴക്കുകയാണ് കേട്ടോ. പക്ഷേ അതിലൊന്നും നിത്യയുടെ അച്ഛനും അമ്മയും വീഴുന്നില്ല. പരാതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഗോപാൽജി വാശിയോട് കൂടിയിട്ടാണ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് മഞ്ജുവിനോട് തീർത്താ തീരാത്ത പകയുമായിട്ടാണ് കേട്ടോ ഗോപാൽജി പോകുന്നത്. പിന്നീടാണ് ഗിരിയെ കാണാൻ വേണ്ടി ഇനി ഗോപാൽജി ഗിരിയുടെ വീട്ടിൽ പോയി വെല്ലുവിളികളൊക്കെ നടത്തുന്നത്.